കൊല്ലം അഞ്ചലിൽ M D M A കേസിൽ അമ്മയും മകനും സുഹൃത്തും ഉൾപ്പെടെ മൂന്ന് പേരെ കൂടി അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ കണ്ണംകോട് തുമ്പിയിൽ റോണക് വില്ലയിൽ ലീന ജേക്കബ്, ഇവരുടെ മകൻ റോണാക് സജു ജോർജ്, സുഹൃത്ത് ആലഞ്ചേരി കൃഷ്ണ വിലാസത്തിൽ ആകാശ് എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം പിടിയിലായ ലീനയുടെ ഡ്രൈവർ കൂടിയായ അയിലറ സ്വദേശി പ്രദീപ് ചന്ദ്രനെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ലീനയെ ഉൾപ്പെടെ കുറിച്ച് മൂന്ന് പേരെ കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചത്.
ലീന ജേക്കബിന് മകന്റെയും സുഹൃത്തിന്റെയും മയക്കുമരുന്നിടപാടിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ അറിയാമായിരുന്നു. ബംഗളൂരുവിൽ വിദ്യാർത്ഥിയായ മകൻ റോണക്കാണ് മയക്കുമരുന്നിന്റെ ഇടനിലക്കാരനെന്നും പോലീസ് പറയുന്നു. റോണക്കിന്റെ സുഹൃത്തായ ആകാശിനെയും മയക്കുമരുന്ന് കടത്താൻ കൂട്ടുനിന്നതിന് പോലീസ് അറസ്റ്റ് ചെയ്തു. റോണക്കിനെതിരെ അഞ്ചൽ എക്സൈസ് മുമ്പ് കഞ്ചാവ് കേസ് എടുത്തിട്ടുള്ളതാണ്. പുനലൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Anchal circle inspector Harish, S I Prajeesh Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
ഇവർക്ക് നാലു പേർക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് വ്യക്തമായി അറിവുണ്ടായിരുന്നു, അതിനകത്ത് പങ്കുണ്ടായിരുന്നു. ഈ ലീന എന്ന് പറയുന്ന സ്ത്രീ ഈ പ്രതികൾക്ക് വേണ്ടി ഫണ്ട് അതിനകത്ത് അവൈലബിൾ ആക്കുകയും അവർക്ക് ഒളിവിൽ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ഈ പറയുന്ന റോണക്ക് റോണക്ക് എന്ന് പറയുന്ന ലീനയുടെ മകനാണ് ഈ എം ഡി എം എ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങുന്നതിനും അവിടുന്ന് കൊണ്ടുവരുന്നതിനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്തത് ഈ റോണക്കാണ്. ഒന്ന് ഈ മൂന്നാം പ്രതിയിലൂടെ ബാംഗ്ലൂരിൽ പോയി സാധനം കൊണ്ടുവരുന്നതിന് പങ്കാളിയായിട്ടുള്ളത് ആകാശായിരുന്നു.
കഴിഞ്ഞ നവംബർ മാസത്തിൽ അഞ്ചൽ ബൈപ്പാസിൽ നടന്ന എം ഡി എം എ വേട്ടയുമായി ബന്ധപ്പെട്ടാണ് പോലീസ് നടപടി.
ഇത് നമ്മളൊന്നും ഇത് കണ്ടിട്ട് പോലും ഇല്ല. ഈ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് ഫോട്ടോ എടുത്തേക്കുന്നു. ഈ സാധനം ഒന്നും കണ്ടിട്ടില്ല. ഒരു ഫീസിന്റെ സാധനം. ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് നീ ഫോട്ടോ എടുത്തല്ലേ?
ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ഇതൊക്കെ കണ്ടിട്ട് പോലും ഇല്ല. ഒരു ജസ്റ്റ് ജസ്റ്റ് ഒരു ഫീസ്.
നിന്റെ ഫേക്ക് ന്യൂസ് ഞങ്ങൾ പൊക്കിക്കോളാം.
ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം ആറായി. Kerala Vision News, Kollam.